നമ്മുടെ ചാനലിലെ ഒരു വീടിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ആ, ഒരു മനോഹരമായ വീടെല്ലാവരുടെ ഒരു സ്വപ്നമാണല്ലോ. അപ്പോൾ അതൊരു ഡിഫറെൻ്റായിട്ട് ചെയ്യുമ്പോൾ അത് താമസിക്കുന്നവർക്ക് കാണുന്നവർക്കും വളരെ ഇഷ്ടമായിരിക്കും.
എന്തിന്? എന്ത്?
നമ്മുടെ ഷാവുലിൻ്റെ റിലേറ്റീവ്, പിന്നെ അവരുടെ റിലേറ്റീവിൻ്റെ വീടാണ്.
ഉം.
അപ്പോൾ നമ്മൾ നോക്കാം ചെറിയൊരു വീഡിയോ. അപ്പോൾ ഷാവുലെ, ഇത് നിൻ്റെ ആരുടെ വീടാന്ന് പറഞ്ഞു കൊടുക്കാം അപ്പോൾ പ്രേക്ഷകർക്ക്.
ആ ഇത് നമ്മുടെ പിന്നെ കസിൻ ബ്രദറാണ് റഹീംഭായ്.
റഹീം ഭായ്. ആ, I H എസിലെ.
നമ്മുടെ I H എസിലെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കോ വർക്കറും കൂടിയാണ്.
ആ ആ ആ
പിന്നെ വീട് റഹീംഭായിൻ്റെ അളിയൻ്റെ വീടാണ്.
ഈ വീടോ? ആ ആ
ഇതിൻ്റെ ഫുൾ ഓവറോൾ വർക്കെല്ലാം റഹീംക്കാണ് ചെയ്തത്.
ആ പക്ഷെ അത് എങ്ങനെയാണ് അത് പഠിക്കാതല്ലേ? എങ്ങനെ ഒരുപാട് വീട് നേരത്തെ ചെയ്തു എന്ന് പറഞ്ഞത് എന്ത് തോന്നുന്നു?
പഠിക്കുക അതാണ് ഏറ്റവും ആ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളത്.
ഏതാ ഇത് ഏകദേശം അത് നല്ല എന്താണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി? ഒരു പ്രത്യേക ഇതിലാണല്ലോ.
സ്പെഷ്യാലിറ്റി ഒന്നുമില്ല, നമ്മളിങ്ങനെ ചെയ്തു, അതിങ്ങനെ രീതിയിലായി.
ആ
പക്ഷെ നേരത്തെയൊക്കെ കുറച്ച് വീടുകളൊക്കെ അങ്ങനെ നമ്മളെ ഫ്രണ്ട്സിനും സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി ചെയ്തിരുന്നു.
ആ ആ ആ ഓക്കെ.
അതിൻ്റെ ഒരു പരിചയം ഇതിൽ ഒരു നമുക്കൊരു മുതൽക്കൂട്ടായിന്ന് മാത്രം.
പക്ഷെ നിങ്ങൾ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാരണം ഈ സ്പേസ് തന്നെ മുറ്റം ഇവിടെ തന്നെ ആകെ വലിയ ഒരുപാട് പിന്നെ സെൻറ്റ് സ്ഥലമൊന്നുമില്ല, പക്ഷെ എന്നാലും മുറ്റമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ഉണ്ട് ഉണ്ട്.
വീടിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ നല്ല സ്പേഷ്യസ് ആണെന്നുള്ളതാണ്. ആ കെട്ടിക്കൊടുക്കൊന്നുമില്ല അല്ലേ?
അതെ അതെ. ഇല്ല, ഒന്നുമില്ല, ഇല്ല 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 ഇല്ല.
ആ, എത്ര ബെഡ്റൂം ഉണ്ട്?
അതാണ് അതാണ്. ഇതിൽ നാല് ബെഡ്റൂമുണ്ട് ഉണ്ട്.
നാല് ബെഡ്റൂം. പിന്നെ ബാക്കി സൗകര്യങ്ങൾ ആ
കിച്ചണ്, ഒരു ഓഫീസ് റൂം, ഡൈനിങ് ഹാള്, അങ്ങനെ ആ, ഒരു പ്രെയർ ഹാള്, അത് വരെ കൊടുത്തിട്ടുണ്ട്.
കോമൺ പ്രെയർ ഹാള് അതുവരെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു
ഇതൊരു പിന്നെ ഓഫീസ് റൂം, ലിവിങ് റൂമായിട്ട് റൂമായിട്ട് ഉപയോഗിക്കുന്നു.
ഓഫീസ് റൂം, ലിവിങ് റൂമായിട്ട്
പിന്നെ പിന്നെ വന്ന ഒരു ഡൈനിങ് ഹാള്.
ഡൈനിങ് ഹാള് അടിപൊളി.
ആ അത് ആ ഡൈനിങ് ഹാൾക്ക് അതിന് മാച്ചാവുന്നത് ഈ ഫർണിച്ചറും കൂടി ആണ്.
ആ ഇത് കസ്റ്റം ചെയ്താണോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്ത കസ്റ്റം ആണല്ലേ?
അതിൻ്റെ ആ കസ്റ്റം ചെയ്ത് കസ്റ്റം ചെയ്ത് ചെയ്തതാണ്. അതെ അതെ അതെ.
കസ്റ്റമൈസ് ചെയ്താണ്.
സോഫയൊക്കെ നമ്മളങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിച്ചതാണ്.
ആ അങ്ങനെയാണല്ലേ. ഈ ഏരിയ ഇതൊരു നാലുകെട്ട് സ്റ്റൈലില്, ഏ നാലുകെട്ട് സ്റ്റൈലില്.
ആ അതങ്ങനെ ആ ഒരു സ്റ്റൈലിൽ ചെയ്തതാണ്, സ്റ്റൈലിൽ അങ്ങനെ ചെയ്തതാണ്.
ആ
പക്ഷെ ഇങ്ങനെ അല്ലായിരുന്നു, നമ്മൾ വേണമെന്ന് വെള്ളമൊക്കെ കണ്ട് ചെയ്യണം എന്നുള്ളൊരു ധാരണയിലാണ് ചെയ്തത്.
ആ ബ്ലോക്ക് ചെയ്തു മേലെ.
ആ പിന്നീട് ബ്ലോക്ക് ചെയ്തു, ഒരു സേഫ്റ്റി വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷെ ഓക്കെ, പക്ഷെ നല്ല ലൈറ്റ് ഉണ്ട് എന്നുള്ളതാണ്.
ആ ലൈറ്റ് ഉണ്ട്, വെളിച്ചവും കാര്യങ്ങളൊക്കെ. പകൽ യാതൊന്നും ലൈറ്റ് ഇടേണ്ട ഒരു ആവശ്യം ഇതിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്.
ആ പ്രശ്നമില്ല, അടിപൊളി. നല്ല നല്ല ഏരിയ കേട്ടാ. എനിക്ക് തോന്നണം ഒന്നോ ഇതിലെ ഈ വീടിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഏരിയ എന്തായിരിക്കും അല്ലേ?
ഗസ്റ്റ് ഏരിയ ആണ്. അതെ അതെ അതെ.
നല്ല റിലാക്സ്ഡ് വൈബാണ് അല്ലേ?
നമ്മൾ എല്ലാവർക്കും റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. ആ അത്
നന്നായിട്ടുണ്ട്, ഇത് നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇങ്ങനെ കയറി സ്റ്റെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഇങ്ങനെ ആ സ്പേസ് അങ്ങനെ യൂട്ടിലൈസ് ചെയ്തു യൂട്ടിലൈസ് ചെയ്തു.
ആ സ്പേസ് അങ്ങനെ യൂട്ടിലൈസ് ചെയ്തു.
പിന്നെ മാസ്റ്ററോടെ
മാസ്റ്റർ അവിടെയാണ് മാസ്റ്റർ ഉള്ളത്.
യെസ്, സെൻട്രലൈസ്ഡ് എ സി ആണോ?
അല്ല, സെൻട്രലൈസർ അല്ല.
അല്ലല്ലേ. ആ ഓക്കെ, തണുപ്പ് ചൂട് വല്ല ഫീൽ ചെയ്യണില്ല. നിങ്ങളിതിൽ ആ ആ ഇത് മാസ്റ്റർ ബെഡ്റൂം.
അല്ല, അവനെ അല്ല, എന്നാ അങ്ങോട്ട് നോക്കരുത്. ഇത് മാസ്റ്റർ ബെഡ്
ഓ ഓക്കെ, ഉഷാറായിട്ടുണ്ട്. ഓക്കെ, ഇത് വേറെ ബെഡ്റൂം അല്ലേ?
ബെഡ്റൂം. അതെ അതെ, കിച്ചണാണ്.
അപ്പോൾ കിച്ചൺ അല്ലേ? കിച്ചൺ. ആ ഇവിടെ അങ്ങനെ സംഭവം കൊടുത്തു.
ആ അതങ്ങനെ കൊടുത്തു.
ആണെങ്കിലേ ചെറിയ ടേബിളും ചെയറും ആ ഓ ആ സംവിധാനം കൊടുത്തു.
അവിടെ ഇങ്ങനെ അയൺ ചെയ്യാനൊക്കെ ഉള്ളൊരു സംവിധാനം അങ്ങനെ അങ്ങനെ ചെയ്തു.
കിച്ചൺ അല്പമുണ്ടല്ലേ, നല്ല സ്പേഷ്യസ് ആണ്. ഓ പ്രയർ ഹാളല്ലേ? അപ്സ്റ്റെയറിൽ എത്തിയിട്ടുണ്ട്. താഴേക്ക് നല്ല ഇതുണ്ടാവില്ല, എപ്പോഴും കണക്ഷൻ ഉണ്ടാവും.
ആ ആ ഉണ്ടാവും ഉണ്ടാവും. താഴെ കണക്ഷൻ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്.
സെപ്പറേറ്റഡ് അല്ല.
സെപ്പറേറ്റഡ് അല്ല.
അടിപൊളിയായിട്ടുണ്ട്.
പോവും.
അല്ല റഹീം ഭായി, ഇതെന്താ സാധനം?
ആ
എന്താ കല്ലല്ലേ?
അതൊരു വാ- അല്ല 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 സ്റ്റോൺ അല്ല, അത് ഒരു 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 വാൾപേപ്പറാണ്.
സ്റ്റോൺ അല്ലല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഒരു പേപ്പർ, വാൾപേപ്പർ. ഇതാണ് ഷ് പിന്നെ ഷ- ഷാവുലിന്റെ ഐ കയ്യേരി ഷാവുലിന്റെ പിന്നെന്താ കസിൻ അല്ലേ? റഹീം ഭായിന്റെ അളയനല്ലേ? അളയനാണ്. പിന്നെ ഏ, ഇതൊക്കെ ആ മക്കളൊക്കെയാണല്ലേ?
മക്കളുണ്ട്, അനിയന്മാരെ മക്കളുണ്ട്.
വീടിപ്പോൾ രണ്ട് ദിവസമായില്ലേ ഹൗസ് വാമിങ്?
ആ രണ്ട് ദിവസമായി, സാറ്റർഡേ ആയിരുന്നു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്.
സാറ്റർഡേ ആയിരുന്നല്ലേ? ഓക്കെ, അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
അടിപൊളി. ഈ ലൊക്കേഷൻ ഏതാ ശരിക്കും നമ്മൾ പറയേണ്ടത്?
വെട്ടിച്ചിറ പൂളമംഗലം.
പൂളമംഗലത്താണ് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് വീട്? ഉഷാറല്ലേ? ഇഷ്ടമായില്ലേ എല്ലാവർക്കും? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഷെയ്ഖാനുണ്ടോ? ഷെയ്ഖാൻ ഇതാ, ആ ഇതാ. ഓക്കെ, ഉഷാറായിട്ടാ. ഓക്കെ ഓക്കെ ആണ്. വീഡിയോ കാണില്ല എല്ലാവരും? ആ.